കർക്കടക വാവുബലിക്ക് ഒരുങ്ങി കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രം. രാവിലെ മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന ബലിയിടൽ ചടങ്ങിൽ ഏകദേശം അയ്യായിരത്തോളം ആളുകൾ പങ്കെടുക്കുമെന്നാണ് കരുതുന്നത്. നവീകരിച്ച ഹാളിന് പുറമെ പ്രത്യേകം സജ്ജീകരിച്ച പന്തലുകളിലും ബലിയിടാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. രാവിലെ ഒൻപത് മണിക്ക് ക്ഷേത്രത്തിൽ ആനയൂട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ക്ഷേത്രം തന്ത്രി ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കർക്കിടക മാസത്തിൽ എല്ലാ ദിവസവും ഗണപതി ഹോമം, ഭഗവത് സേവ, രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെ രാമായണ പാരായണം എന്നിവ ഉണ്ടായിരിക്കും. പോലീസ്, ഫയർഫോഴ്സ്, ആംബുലൻസ്, ആരോഗ്യവകുപ്പ്, ട്രോമാ കെയർ എന്നിവരുടെയെല്ലാം സഹകരണം ബലിയിടൽ ചടങ്ങിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഒരേ സമയം മുന്നൂറ് പേർക്ക് ബലിയിടുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് ചടങ്ങിന് നേതൃത്വം നൽകുന്ന പി അഖിൽ നമ്പീശൻ പറഞ്ഞു.
കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ കർക്കിടക വാവുബലിയോട് അനുബന്ധിച്ച് രാവിലെ മൂന്ന് മണിക്കാണ് ഇവിടെ ശ്രാദ്ധ കർമ്മങ്ങൾ, വാവുബലി കർമ്മങ്ങൾ തുടങ്ങുന്നത്. ഏകദേശം അയ്യായിരത്തോളം ആൾക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ പത്ത് മുന്നൂറാൾ ഒരേ സമയം നമുക്ക് ചെയ്തു പോകാനുള്ള സൗകര്യങ്ങൾ നമ്മളിവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ പോലീസുകാർ, trauma care volunteers, ambulance, fire force എന്നിവരുടെയൊക്കെ എല്ലാ സഹകരണങ്ങളും ഇവിടെ ഉണ്ടാവും. ആൾക്കാർക്ക്, വരുന്നവർക്ക്, ഭക്തർക്ക് കൃത്യമായി കർമ്മം ചെയ്തു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ കർക്കടകവാവ് ബലിയുടെ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി Ottapalam M L A advocate K Premkumar സ്ഥലം സന്ദർശിച്ചു.
ആയിരക്കണക്കിന് ആളുകളാണ് പിതൃതർപ്പണത്തിന് വരാറുള്ളത്. നാളെയും ധാരാളം പേർ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഈ സ്ഥലത്ത് അതിനാവശ്യമായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഗതാഗതത്തിനുള്ള ക്രമീകരണം, അതുപോലെ തന്നെ ആരോഗ്യ സംവിധാനം, ഇവിടെ എത്തുന്ന ആളുകൾക്ക് വളരെ സമാധാനപരമായി അവർക്ക് അത്തരം കടമകൾ നിർവഹിച്ചു പോകാൻ കഴിയുന്ന അന്തരീക്ഷമെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ട്രോമാ കെയറിൻ്റെ ആഭിമുഖ്യത്തിൽ പുഴയിൽ ആളുകൾക്ക് അപകടമില്ലാതെ തന്നെ അവർക്ക് പുഴയിൽ കുളിക്കാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾക്കുള്ള ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുണ്ട്. പോലീസും റവന്യൂ അധികാരികളും തദ്ദേശ ഭരണ സ്ഥാപനത്തിന്റെ ഭരണ നേതൃത്വവുമെല്ലാം ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട്. ജനങ്ങൾ ഒത്തുകൂടുന്ന ഇടങ്ങളിൽ ഒരു നിലയിലും മനുഷ്യജീവന് അപകടമില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം.